നഷ്ടങ്ങൾ മാത്രമായി ജീവിതത്തിനകത്ത് ഒതുങ്ങിയ ആരെങ്കിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ടോ? വരുവിൻ, നമുക്ക് ദൈവത്തിൻ്റെ വെളിച്ചത്തിൽ നടക്കാം. അതെ, വരുവിൻ, നമുക്ക് യഹോവയുടെ വെളിച്ചത്തിൽ നടക്കാം. നല്ലൊരു പ്രഭാതവന്ദനം ഞാൻ ആശംസിക്കുകയാണ്. JOURNEY WITH HOLYSPIRIT എന്ന ദൈവിക സന്ദേശവുമായി ഈ പകലും നിങ്ങളുടെ മുൻപിൽ കടന്നു വരുവാൻ ദൈവത്തിനാൽ ഒരുക്കുന്ന വലിയ കൃപകൾക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ ദൈവം നിങ്ങളോട് കൃത്യമായി സംസാരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളുടെ സന്ദേശങ്ങളെല്ലാം നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് കേൾക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. അനേക സാക്ഷ്യങ്ങൾ, അനേക കോളുകൾ ഞങ്ങളെ വിളിച്ചറിയിക്കുവാനും ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുവാനൊക്കെ ദൈവം ഇടവരുത്തിയല്ലോ. ഈ പകലും ദൈവം നിങ്ങളോട് സംസാരിക്കട്ടെ. ദൈവാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്നൊരു ചെറിയ ചിന്ത ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളോട് കൈമാറാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയരെ, യെശയ്യാവിൻ്റെ പ്രവചന പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: യാക്കോബ് ഗൃഹമേ, വരുവിൻ, നമുക്ക് യഹോവയുടെ വെളിച്ചത്തിൽ നടക്കാം. യെശയ്യാവിൻ്റെ ആഴമേറിയ പ്രവചനങ്ങൾ നിറഞ്ഞ ഒരധ്യായമാണ് 2-ാം അധ്യായം. അതിനകത്ത് യെശയ്യാവ് വിളിക്കുകയാണ്, ഹീസ് റീകോളിംഗ്, വീണ്ടും വിളിക്കുകയാണ്. എന്തിനു വേണ്ടി? ദൈവിക വെളിച്ചത്തിൽ നടക്കാം എന്നൊരാഹ്വാനവുമായി ഇസ്രായേൽ ജനത്തെ മുഴുവനും വിളിക്കുന്ന ഒരു വിളിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മൾ വായിച്ച വചനം it's a calling to Israelites. അത് ദൈവിക ജനത്തിനോട് അല്ലെങ്കിൽ ഇസ്രായേൽ എന്ന് പറയുന്ന ജനതയോടുള്ള ദൈവിക കോളിംഗ് ആണ്. യാക്കോബിൻ ഗൃഹമേ, വരുവിൻ, നമുക്ക് യഹോവയുടെ വെളിച്ചത്തിൽ നടക്കാം. എന്ത് ആഴമേറിയ വാക്കുകളല്ലേ! ഈ പ്രഭാതത്തിലും ദൈവം നിങ്ങളെ വിളിക്കുകയാണ്. ഈ പ്രഭാതത്തിനകത്ത് വിവിധ രാജ്യങ്ങളിൽ നിന്നായിരിക്കാം ഈ സന്ദേശം കേൾക്കുന്നത്. മേ ബി വിവിധ ടൈം സോണുകളിലും വിവിധ മാധ്യമങ്ങളിലൂടെയൊക്കെ ആയിരിക്കാം ഈ സന്ദേശം നിങ്ങളുടെ അടുക്കലെത്തുന്നത്. പക്ഷേ ഏത് മാധ്യമങ്ങളിലൂടെ ഏത് സാഹചര്യത്തിലിരുന്ന് ഈ സന്ദേശം കേട്ടാലും ഈ കാര്യം നിങ്ങൾ മറക്കരുത്. God is recalling you. നിന്നെ വീണ്ടും വിളിക്കുകയാണ്. എന്തിനു വേണ്ടി? ദൈവിക വെളിച്ചത്തിൽ നടക്കാൻ വേണ്ടി ഈ പ്രഭാതത്തിൽ ദൈവം വിളിക്കുകയാണ്. ദൈവത്തിൻ്റെ സന്നിധിയിൽ സറണ്ടർ ചെയ്യുന്ന ഒരു പകലായി മാറണം. പ്രിയരെ, നമ്മൾ ഒത്തിരി ഓടിയില്ലേ, ഒത്തിരി അധ്വാനിച്ചില്ലേ? ജീവിതത്തിനകത്ത് ദൈവമില്ലെങ്കിലും പലതുമൊക്കെ നേടാമെന്ന് പറഞ്ഞു പോയ ഒത്തിരി പേരുണ്ട്.
ദൈവത്തെ സൈഡിൽ നിർത്തി എന്തൊക്കെ ആയിത്തീരാം എന്ന് പറഞ്ഞവരുണ്ട്. ജീവിതത്തിൻ്റെ മേഖലകൾക്കകത്ത് അവരുടെ ഇഷ്ടത്തിനും അവരുടെ സ്വപ്നത്തിനും വേണ്ടിയൊക്കെ ചലിച്ച് ഒരായുസ് മുഴുവനും തള്ളി നീക്കി ഒന്നുമാകാൻ കഴിയാതെ വെറും വട്ടപൂജ്യമായി ജീവിതം തീർന്നവർ ഉണ്ട്. അതിലൊരു പക്ഷേ ഒരാളായിരിക്കാം താങ്കൾ, ഒരു പക്ഷേ അതിലൊരു വ്യക്തിയായിരിക്കാം താങ്കൾ. ഞാൻ ഇങ്ങനെ പറയാം പ്രിയരെ, ഏത് ജീവിതത്തിൻ്റെ സാഹചര്യത്തിനകത്തും ദൈവത്തെ കൂടാതെ ഒരു മനുഷ്യനും ഒന്നുമാകാൻ കഴിയില്ല. പ്രത്യേകിച്ച് ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. അമ്മ ഒരു ദൈവ പൈതലായി രക്ഷിക്കപ്പെട്ട് മാനസാന്തരപ്പെട്ട ദൈവാലയത്തിൽ കടന്നു വരുന്ന യഥാർത്ഥ ദൈവ പൈതലാണെങ്കിൽ അവൻ നിൽക്കുന്നത് ലോകത്തിൻ്റെ സിസ്റ്റത്തിനകത്തല്ല, അവൻ നിൽക്കുന്നത് പൈശാചിക ലോകത്തിൻ്റെ സിസ്റ്റത്തിനകത്തല്ല, അവനായിരിക്കുന്നത് ദൈവരാജ്യത്തിനകത്താണ്. ദൈവരാജ്യത്തിൻ്റെ സിസ്റ്റത്തെ ഫോളോ ചെയ്യുന്നവനോ ഒരുവനാണെങ്കിൽ, അല്ലെങ്കിൽ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിച്ച ഒരുവനാണെങ്കിൽ ദൈവത്തെ കൂടാതെ അവൻ്റെ ജീവിതത്തിനകത്ത് ഒരു സക്സസ്സുകളും പ്രാപിച്ചെടുക്കാൻ കഴിയില്ല. സ്നേഹത്തോടെ ഞാൻ പറയട്ടെ പ്രിയരെ, ഒത്തിരി ജീവിതത്തിനകത്ത് വിജയിക്കാമെന്ന് കരുതി പലതും ചെയ്തില്ലേ? വിജയിക്കാൻ കഴിയുമെന്ന് ദൃഢനിശ്ചയത്തോടും കൂടെ ഉറപ്പോടും കൂടെ ആമേ കരുക്കൾ നീക്കിയ പലതും നമ്മുടെ മുൻപിൽ എല്ലാം തകർന്നു പോയില്ലേ? നമ്മൾ വളർത്തി വലുതാക്കിയ എല്ലാ ദൈവത്തെക്കാളും പ്രയോറിറ്റി കൊടുത്ത് ദൈവത്തെക്കാളും മുൻഗണന കൊടുത്ത് ആമേ വളർത്തി വലുതാക്കിയ തലമുറകൾ പോലും നഷ്ടമായി പോയ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളില്ലേ? ഈ പ്രഭാതത്തിൽ ഞാൻ ഇങ്ങനെ ഒരു ദൂത് കൈമാറാം. നഷ്ടങ്ങൾ പേറി ആരെങ്കിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ടോ? ദൈവദാസനെ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു നഷ്ടം വരുമെന്ന്. ഞാൻ ഒരിക്കലും എൻ്റെ സ്വപ്നത്തിൽ, അതൊക്കെ നമ്മൾ പറയുന്ന ഫ്രേസുകളാണ്, സ്വപ്നത്തിൽ പോലും ഞാൻ നിരൂപിച്ചില്ല എൻ്റെ ജീവിതം ഇങ്ങനെയായിത്തീരുമെന്ന്, എൻ്റെ ജീവിതത്തിനകത്ത് ഇങ്ങനെ ഒരു നഷ്ടം വരുമെന്ന്, എൻ്റെ ഭാവി ഇങ്ങനെയായിത്തീരുമെന്ന്, എൻ്റെ മക്കൾ എൻ്റെ കരത്തമ്മ എന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമെന്ന് ഒരിക്കലും ചിന്തിച്ചില്ല. കഴിഞ്ഞ ദിവസം ഒരു രാജ്യത്തു നിന്നൊരു മാതാവ് കീറനണിഞ്ഞ കണ്ണുമായി വിളിച്ചു പറയുകയാണ്, ദൈവദാസനെ, ഞാൻ നടത്തിക്കൊണ്ടിരുന്ന ബിസിനസ് എൻ്റെ കൂടെയുള്ളവർ എന്നെ ചതിച്ച് സ്വന്തമാക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചില്ല. ഈ പദങ്ങൾ എല്ലാം നഷ്ടങ്ങളുടെ പദങ്ങളാണ്. നഷ്ടങ്ങൾ, നഷ്ടങ്ങൾ ജീവിതത്തിനകത്ത്. പ്രിയരെ, ഇന്ന് പകൽക്കാലം അവന് നേടാമെന്ന് മാത്രം കരുതിയല്ല ജീവിതം, അത് സത്യമാണ്. പക്ഷേ എങ്കിലും ജീവിതത്തിനകത്ത് കടന്നു വന്ന പല നഷ്ടങ്ങളും ഒന്ന് റീവൈൻഡ് അടിച്ചേ, ഒന്ന് റീതിങ്ക് ചെയ്തേ, ഒന്ന് ഈ പ്രഭാതത്തിൽ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ ഏത് രീതിയിലിരുന്ന് ഈ സന്ദേശം നിങ്ങൾ കേട്ടാലും നിങ്ങളൊന്ന് റീതിങ്ക് ചെയ്തേ, ഒരിക്കൽ കൂടെ നിങ്ങളൊന്ന് തിങ്ക് ചെയ്തേ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് വന്ന ഈ കഷ്ടങ്ങളുടെയൊക്കെ പിന്നിലെ കാരണമെന്ത്? ദൈവം നിന്റെ കൂടെ ഇല്ലാത്തതല്ലേ? ഒരുപക്ഷെ ദൈവത്തിൽ നിന്ന് നാം അകന്നുപോയതല്ലേ?
പ്രഭാതത്തിൽ ദൈവം നിങ്ങളെ എൻകറേജ് ചെയ്യുക. നിന്റെ ജീവിതത്തിനകത്ത് വന്ന വേദനകൾ, നഷ്ടങ്ങൾ, പരാജയങ്ങൾ, നിന്ദകൾ, നീ പോലും അറിയാതെ ഒരു പാത്രം കുശവന്റെ കയ്യിലിരുന്ന് ഉടഞ്ഞു പോകുന്നത് പോലെ ജീവിതത്തിനകത്ത് വന്ന ഉടച്ചിലുകൾ, ഇതിനെല്ലാം കാരണം പലപ്പോഴും ദൈവത്തുനിന്ന് നാം അകന്നതല്ലേ? ദൈവത്തെ കൂടാതെ ജീവിതം ജീവിക്കാമെന്ന് തീരുമാനമെടുത്തതല്ലേ? ഏതൊക്കെ ഫ്രണ്ട്സിൻ്റെ വാക്കുകൾ, ഏതൊക്കെ കൂടപ്പിറപ്പിൻ്റെ വാക്കുകൾ, ഏതൊക്കെ വ്യക്തി ജീവിതങ്ങളുടെ വാക്കുകൾക്ക് യെസ് പറഞ്ഞു പോയതല്ലേ നമ്മുടെ ജീവിതത്തിനകത്ത് വെളിപ്പെട്ട ഏറ്റവും വലിയ പരാജയം? സ്നേഹിത, ഞാൻ നിങ്ങളെ ഈ പ്രഭാതത്തിൽ എൻകറേജ് ചെയ്യുക. എന്തിനു വേണ്ടി? ഈ നഷ്ടം ലാഭമാകണമോ? ഈ വേദന മാറണമോ? ഈ നിന്ദ മാറണമോ? പാസ്റ്റർ, എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയി, ഇനി എനിക്ക് ഒരിക്കലും ഇത് കരകയറാൻ കഴിയില്ല, ആരാലും എൻ്റെ ഈ വിഷയത്തെ പരിഹരിക്കാൻ കഴിയില്ല, സ്വപ്നത്തിൽ എനിക്കൊരു ജീവിതം ഇനി ഉണ്ടാകാൻ സാധ്യതയില്ല എന്നൊക്കെ പറയുന്ന വ്യക്തിയാണോ താങ്കൾ? പ്രഭാതത്തിൽ ഞാൻ നിങ്ങളെ എൻകറേജ് ചെയ്യുക സ്നേഹിത, കയറിവാ, ദൈവിക പദ്ധതിക്കകത്ത് കയറിവാ, ദൈവിക നീതിക്കകത്ത് കയറിവാ, ദൈവിക തേജസ്സിനകത്ത് കയറിവാ. ഈ പകൽക്കാലം ദൈവത്തിന് നിന്നെ ആവശ്യമാണ്, ദൈവത്തിന് നിന്റെ കുടുംബത്തെ ആവശ്യമാണ്. വേദപുസ്തകത്തിനകത്ത് നഷ്ടങ്ങളുടെ കഥ പറയുന്ന ഒരധ്യായമാണ് ലൂക്കോസ് 15. അവിടെ കാണാൻ കഴിയുന്നുണ്ട്, 100 ആടുള്ള ഒരിടയന്റെ ഒരാട് നഷ്ടപ്പെടുകയാണ്. 10 ദ്രഹ്മയുള്ള ഒരു സ്ത്രീയുടെ ദ്രഹ്മ നഷ്ടപ്പെടുകയാണ്. 100-ലൊന്ന്, 10-ലൊന്ന്, 2 മക്കളുള്ള ഒരപ്പൻ്റെ ഭവനത്തുനിന്ന് ഒരു മകൻ നഷ്ടപ്പെടുകയാണ്. നഷ്ടങ്ങളുടെ ലിസ്റ്റാണ് അവിടെ കാണാൻ കഴിയുന്നത്. എന്നെ ഒത്തിരി ചിന്തിപ്പിച്ചൊരു പദം ആ രണ്ടാമത്തെ ഉപമയിലുണ്ട്. 10 ദ്രഹ്മയുള്ള ആ സ്ത്രീയുടെ പക്കൽ നിന്ന് ഒരു ദ്രഹ്മ നഷ്ടപ്പെട്ടു പോയപ്പോൾ അവൾ ചെയ്തൊരു ക്രിയയുണ്ട്, ഒരു പ്രവൃത്തിയുണ്ട്. മലയാളത്തിൽ അതിനെ ക്രിയ എന്ന് വേണമെങ്കിൽ പറയാം. അവൾ ചെയ്തൊരു പ്രവൃത്തിയുണ്ട്. അവൾ ചെയ്ത പ്രവൃത്തി അവളുടെ ദ്രഹ്മ നഷ്ടപ്പെട്ടു എന്ന് തിരിച്ചറിവ് അവൾക്കുണ്ടായപ്പോൾ, ഈ പ്രഭാതത്തിൽ എന്തെങ്കിലും ജീവിതത്തിനകത്ത് നഷ്ടപ്പെട്ടു എന്ന് തിരിച്ചറിവുണ്ടായിട്ടുണ്ടോ? നമുക്കൊക്കെ തിരിച്ചറിവ് വരുവാൻ ഇച്ചിരി പ്രയാസമാണ്. നമ്മുടെയൊക്കെ തിരിച്ചറിവൊക്കെ നമ്മുടെ ജീവിതത്തിനകത്ത് നേരത്തെ വന്നെങ്കിൽ ഈ തകർച്ച പലതും നമ്മുടെ ജീവിതത്തിനകത്ത് വരില്ലായിരുന്നു. ചിലരെ സംബന്ധിച്ചിടത്തോളം ഒരു അമ്മ സഭയുടെ പാസ്റ്ററായത് കൊണ്ടറിയാം, ചില വിശ്വാസികളെ സംബന്ധിച്ച് അവർക്ക് തിരിച്ചറിവ് വരുന്നത് എല്ലാം തകർന്ന് അവസാനത്തെ ബേസ്മെന്റിന്റെ കല്ല് ഇളകി പോകുന്ന അവസ്ഥയില്ലേ, അപ്പോഴേ തിരിച്ചറിവ് വരത്തുള്ളൂ. സ്നേഹത്തോട് ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ തിരിച്ചറിവുള്ളവരായി മാറണം. എന്ത്? നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ട് പോയെന്ന് ഉറപ്പുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജീവിതത്തിനകത്ത് എന്തെങ്കിലും നഷ്ടങ്ങൾ വെളിപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പുണ്ടെങ്കിൽ ആരെയും നോക്കരുത്, ആരെയും നോക്കരുത്. നഷ്ടങ്ങൾ വന്നാൽ ആരും കൂടെ കാണില്ല. അവരെന്ത് കരുതും, അവരെന്ത് അമ്മ ഇങ്ങനെ ചിന്തിക്കും എന്നൊന്നും കരുതരുത്. നീ നിന്നോട് തന്നെ ചോദിക്കണം, നീ നിന്നോട് തന്നെ ചോദിക്കണം, ഈ നഷ്ടം വരാൻ കാരണമെന്ത്? എൻ്റെ ജീവിതമാണോ? ദൈവമായുള്ള ബന്ധമാണോ? യെശയ്യാവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ദൈവിക വെളിച്ചത്തിൽ നാം നടക്കാത്തത് കൊണ്ടാണോ? എൻ്റെ വീട്ടിനകത്ത് ദൈവത്തിൻ്റെ പ്രകാശം കുറഞ്ഞത് കൊണ്ടാണോ? ദൈവ സാന്നിധ്യം കുറഞ്ഞത് കൊണ്ട്? റീതിങ്ക് ചെയ്യണം, റീതിങ്ക് ചെയ്യണം. You need to rethink about that. ആ തിരിച്ചറിവ്, ആ ദ്രഹ്മ നഷ്ടപ്പെട്ട ആ സ്ത്രീ അവൾ തിരിച്ചറിയുകയാണ്, നഷ്ടത്തെ തിരിച്ചറിയുകയാണ്. അവിടെയാണ് ഏറ്റവും വലിയ വിജയം. അതുകൊണ്ടാണ് വേദപുസ്തകത്തിനകത്ത് വെളിപ്പാട് പുസ്തകത്തിലാണ് ഒരിക്കലും ഒരു പദം ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ ഏതിൽ വീണിരിക്കുന്നു എന്നോർത്ത് മാനസാന്തരപ്പെടുക എന്ന് പറഞ്ഞാൽ നഷ്ടത്തിൻ്റെ കാരണമെന്തെന്ന് ആ സ്ത്രീ മനസ്സിലാക്കി. ദ്രഹ്മ നഷ്ടപ്പെട്ടത് എവിടെയാണെന്ന് അവൾക്ക് പിടികിട്ടി. ദ്രഹ്മ കണ്ടെടുക്കണമെങ്കിൽ എന്തു ചെയ്യണമെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ചെയ്തത് കേൾക്കണോ? അവൾ ഓടിപ്പോയി വിളക്ക് കത്തിച്ചു. അർത്ഥം, വിളക്കുണ്ടായിരുന്നെങ്കിൽ നഷ്ടപ്പെട്ടതിനെ വേഗത്തിൽ തിരിച്ചു കിട്ടുമായിരുന്നു, തകർന്നു പോയതിനെ വേഗത്തിൽ തിരിച്ചു കിട്ടുമായിരുന്നു. പക്ഷെ വിളക്കിന്ന് അണഞ്ഞിരിക്കുക. അവൾ ഓടിപ്പോയി വിളക്ക് കത്തിച്ചു. അതുകൊണ്ടാണ് യെശയ്യാവ് പറയുന്നത്, നിന്റെ കരത്തിൽ നിന്ന് നഷ്ടപ്പെട്ടത് തിരിച്ചു വരണോ? യാക്കോബിൻ ഗൃഹമേ, വരുവീൻ, നമുക്ക് യഹോവയുടെ വെളിച്ചത്തിൽ നടക്കാം. നഷ്ടങ്ങൾ മാറണോ? ജീവിതത്തിന്റെ വേദനകൾ മാറണമോ? തലമുറയ്ക്ക് നല്ല ഭാവി ഉണ്ടാകണമോ? മാതാവേ, ഈ പകൽ നീ ഒരു തീരുമാനമെടുക്ക്, തിരിഞ്ഞൊന്ന് നടക്ക്, ദൈവത്തിന്റെ വെളിച്ചത്തിൽ നടക്ക്. സ്വന്തം ബുദ്ധിയിൽ അമ്മ ചിന്തിച്ചിട്ടൊന്നും നടന്നില്ലല്ലോ, സ്വന്തം വിവേകത്തിൽ അമ്മ ഊന്നിയിട്ടൊന്നും കിട്ടിയില്ലല്ലോ, എല്ലാം പരാജയമല്ലേ, എല്ലാം തകർച്ചയല്ലേ.
ഇന്ന് ദൈവസന്നിധി തീരുമാനമെടുക്കുക, ഞാൻ വെളിച്ചത്തിൽ നടക്കാൻ പോവുക, എൻ്റെ കുടുംബം വെളിച്ചത്തിൽ നടക്കാൻ പോവുക, എൻ്റെ തലമുറകൾ വെളിച്ചത്തിൽ നടക്കാൻ പോവുക. ആ തീരുമാനത്തിൻ്റെ മേല ദൈവിക പ്രവൃത്തി വെളിപ്പെടുന്നത്, ആ തീരുമാനത്തിൻ്റെ മേല ദൈവിക നീതി വെളിപ്പെടുന്നത്. ഈ പകൽക്കാലം നഷ്ടപ്പെട്ട ദ്രഹ്മ ലഭിക്കാൻ ആ യുവതി, ആ സ്ത്രീ വിളക്ക് കത്തിച്ച് അവൾ തിരഞ്ഞതുപോലെ ഈ പകൽക്കാല ദൈവത്തോട് പറ, കർത്താവേ, ഞാൻ പിന്മാറിപ്പോയി, എന്നോട് ക്ഷമിക്കണമേ. എൻ്റെ ജീവിതത്തിൽ വേദന വന്നു, എന്നോട് ക്ഷമിക്കണമേ. ഞാൻ മടങ്ങി വരാൻ തയ്യാറാണ്. എനിക്ക് അങ്ങയുടെ വെളിച്ചത്തിലൊന്ന് നടക്കണം, അങ്ങയുടെ കൂടെ എനിക്കൊന്ന് സഞ്ചരിക്കണം. ആരും സഞ്ചരിച്ചിട്ടില്ലാത്ത മേഖലകളിലൂടെ എനിക്ക് അങ്ങയുടെ കരം പിടിച്ച് ഈ തലമുറയിൽ സഞ്ചരിക്കണം. അവരുടെ ജീവിതത്തിലും വെളിപ്പെട്ടിട്ടില്ലാത്ത ആഴമേറിയ ദൈവിക പ്രസാദം എൻ്റെ മേൽ വെളിപ്പെടണം. ആ ഒരു തീരുമാനം നിന്റെ ജീവിതത്തിൽ എടുക്കാൻ കഴിയുമോ? പകൽക്കാലം നഷ്ടങ്ങളുടെ നടുവിൽ നിന്റെ ജീവിതത്തിനകത്ത് ലാഭത്തെ കൊണ്ടുവരാൻ കഴിയും. എങ്ങനെ ലാഭം വെളിപ്പെടും? വരുവീൻ, യഹോവയുടെ വെളിച്ചത്തിൽ നടക്കാം. പകൽക്കാലം ദൈവത്തോടൊരു തീരുമാനമെടുക്കും, കർത്താവേ, ഞാൻ നിന്റെ വെളിച്ചത്തിൽ നടക്കാൻ തയ്യാറാണ്. ഈ നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകും. ദൈവദാസനെ ഒരു വാക്കെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുള്ള എന്നോടുകൂടെ ചേർന്ന് പ്രാർത്ഥിച്ചു. സ്വർഗീയ നല്ല കർത്താവേ, ഞാൻ ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. യെശയ്യാവ് പറഞ്ഞതുപോലെ, യാക്കോബിൻ ഗൃഹമേ, വരുവീൻ, നമുക്ക് യഹോവയുടെ വെളിച്ചത്തിൽ നടക്കാം. ഈ പകൽക്കാലം ഈ ജനം അവരെടുത്ത തീരുമാനത്തിൻ്റെ നടുവിൽ അവരുടെ വെളിച്ചത്തിൽ നടക്കുന്നവരായി മാറട്ടെ. അങ്ങയുടെ വെളിച്ചത്തിൽ നടന്നാൽ ഇരുളിനവിടെ സ്ഥാനമില്ല. ഇരുള് വെളിച്ചം വരുമ്പോൾ ഓടിമാറുന്നത് പോലെ ഈ പകൽക്കാലം ചില കൂടാരങ്ങൾക്കകത്തുള്ള ഇരുളുകൾ ഓടിമാറട്ടെ. വലിയ ദൈവിക പ്രസൻസ് വെളിപ്പെടട്ടെ, വലിയ ദൈവിക നീതി വെളിപ്പെടട്ടെ. ഈ നിമിഷം ഞാൻ ഈ ജനത്തെ അങ്ങനെ ബ്ലസ് ചെയ്യുക. അർഹതയില്ലാത്ത ദൈവിക പ്രസൻസ് അവരുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. അനേക സാക്ഷ്യങ്ങൾ വെളിപ്പെടട്ടെ. അനേക ദൈവിക മഹത്വം ആ കൂടാരങ്ങൾക്കകത്ത് വെളിപ്പെടും. ഈ ജനത്തെ ഞാൻ അങ്ങനെ ബ്ലസ് ചെയ്യുകയാണപ്പാ, നീ അങ്ങ് ബ്ലസ് ചെയ്യും യേശുവിൻ നാമത്തിൽ ആമേൻ, ആമേൻ. അതേ പ്രിയരെ, വരുവീൻ, നമുക്ക് യഹോവയുടെ വെളിച്ചത്തിൽ നടക്കാം. ഈ പകൽ ഈ സന്ദേശം അനുഗ്രഹമായി നിങ്ങൾ ഈ സന്ദേശം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ പകൽക്കാലം നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വിളിച്ചിട്ട് ലഭിച്ചില്ല എങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ടെക്സ്റ്റ് ചെയ്യുക. ഞങ്ങൾ ഉറപ്പായും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ പ്രഭാതത്തിലും ഇതുപോലെയുള്ള സന്ദേശം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പകൽക്കാലം ദൈവം നിങ്ങളോട് കൃത്യമായി ഇടപെടട്ടെ. ഈ പകൽക്കാലം let us start our journey with Holy Spirit. പരിശുദ്ധാത്മാവിൻ്റെ കൂടെ ഒരു യാത്ര തിരിക്കാമോ? God bless you. Amen, amen.